വനിതകൾക്ക് തൊഴിൽ കിട്ടിയാൽ, വരുമാനം കിട്ടിയാൽ ഇന്ത്യ രക്ഷപ്പെടും, വലിയ മാറ്റം വരും. കഴിഞ്ഞ ദിവസം നമ്മെ വിട്ടുപിരിഞ്ഞ ഡോക്ടർ മൻമോഹൻ സിംഗിനെ വിശകലനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ തുടക്കത്തിലുണ്ടായിരുന്ന പ്രത്യേകത മുതൽ മനസ്സിലാക്കണം. ഒരുപക്ഷെ ഒരു നിശ്ചിത കാലയളവിൽ മനസ്സിലാക്കാൻ പറ്റാതെ പോയ പല കാര്യങ്ങളും ഇപ്പോഴാണ് ആളുകൾ വിലയിരുത്തുന്നത്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ തന്നെ ഏറ്റവും ബ്രൈറ്റസ്റ്റ് സ്റ്റുഡൻ്റ് എന്നൊക്കെ പറയാവുന്ന രൂപത്തിലായിരുന്നു. കേംബ്രിഡ്ജിലും ഓക്സ്ഫോർഡിലുമൊക്കെ പഠിച്ചു. എന്നിട്ട് രണ്ടാം ഘട്ടം അദ്ദേഹം ജോലി ചെയ്തിരുന്നതാണ്. അന്നൊന്നും രാഷ്ട്രീയവുമായിട്ടൊരു ബന്ധവുമില്ല. എന്നാൽ ആഗോള പൊളിറ്റിക്സ് എന്താണെന്ന് നന്നായിട്ട് മനസ്സിലാക്കി, ആഗോള സാമ്പത്തിക പ്രശ്നങ്ങൾ ലോകത്ത് എവിടെയൊക്കെ എന്തൊക്കെ എന്ന് മനസ്സിലാക്കി അത് തൻ്റെ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവന്നു. യു എന്നിലാണ് ജോലി ചെയ്തിരുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ അങ്ങനെ നല്ലൊരു ഉദ്യോഗത്തിൽ ജോലി ചെയ്യവേ അദ്ദേഹത്തിൻ്റെ മിടുക്കൊക്കെ കണ്ടിട്ടാണ് ഇന്ത്യയിൽ നിന്ന് ആളുകൾ നാട്ടിലേക്ക് വരണം, ഇവിടെ ചില സർവീസുകളുണ്ട്, ഉപദേശം കൊടുക്കേണ്ട റോളുകളുണ്ട്, അങ്ങനെ അദ്ദേഹത്തെ കൊണ്ടുവരികയും റിസർവ് ബാങ്കിൻ്റെ ഗവർണറായി മാറുകയും ഒക്കെ ചെയ്യുകയാണ്. അന്നൊന്നും രാജ്യസഭയിലില്ല, ലോക്സഭയിലില്ല, തെരഞ്ഞെടുപ്പിലില്ല, പൊളിറ്റിക്സിലില്ല, പാർട്ടിയില്ല, ഒന്നുമില്ല. പിന്നെ അങ്ങനെ ഇരിക്കവേ ലോകം മുഴുവനും തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ വന്നൊരു വലിയ മാന്ദ്യമുണ്ട്, ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു മാന്ദ്യമുണ്ട്, പണപ്പെരുപ്പമുണ്ട്, ആളുകളുടെ അസ്വസ്ഥതയുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്. ലോകം വലുതായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴും ഇടുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവിടെ വെച്ചിട്ടാണ് ഒരു നിർണായകമായ മുഹൂർത്തത്തിൽ നരസിംഹറാവു മന്ത്രിസഭയിലേക്ക് നമ്മുടെ മൻമോഹൻ സിംഗിനെ ധനമന്ത്രിയായി കൊണ്ടുവരികയും ലോകം ഇങ്ങനെ പോയാൽ പോരാ, ഇന്ത്യ ഒരു മാതൃക കാണിക്കണം, ഉദാരവൽക്കരണത്തിൻ്റെ പുതിയ നയരേഖ കൊണ്ടുവന്നിട്ട് അന്നത്തെ ബജറ്റിലൂടെ അക്കാര്യം ആമുഖമായി പറഞ്ഞിട്ട് ഇതാ ഇന്ത്യ വാതിലുകൾ തുറന്നിടുകയാണ്, ആഗോള ശക്തികൾക്ക് വരാം, ഇവിടെ നിന്നും അങ്ങോട്ട് പറക്കാം, പുതിയ ചിറകുകളിലേക്ക് ഇന്ത്യ പോകണം, നമ്മുടെ ആളുകൾ സഞ്ചരിക്കണം, അത്തരത്തിൽ സഞ്ചരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തുറന്നിട്ട വാതിലുണ്ടല്ലോ, അതാണ് പല രാജ്യങ്ങളുടെയും കണ്ണു തുറപ്പിച്ച കാര്യം. ഇന്ത്യയുടെ ഇമ്പോർട്ടും എക്സ്പോർട്ടും ശക്തി പ്രാപിക്കുന്നു. ഇന്ത്യയിലേക്ക് അന്താരാഷ്ട്ര വസ്തുക്കളൊക്കെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ, കള്ളക്കടത്ത് മാത്രമായി കണ്ടിരുന്ന കാര്യങ്ങൾ, അതൊക്കെ നമ്മുടെ തൊട്ട് മുന്നിലേക്ക് വരുന്നു. അങ്ങനെ ശ്രദ്ധേയനായ അദ്ദേഹം പലപ്പോഴും മൗനിയാണെന്ന് എല്ലാവരും ആക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷേ വളരെ നിശബ്ദമായിരുന്ന അദ്ദേഹം ഒന്നും താൻ ചെയ്തതല്ല എന്ന് അങ്ങനെ അവകാശവാദമൊന്നുമില്ലാതെ തന്നെ എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്തും ലോകപരിചയം വെച്ചും നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നു. വീണ്ടും നിശബ്ദതയാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നില്ല. എന്നാൽ കോൺഗ്രസ് നിർണയിച്ചതനുസരിച്ചാണല്ലോ അദ്ദേഹം ധനമന്ത്രിയായി മാറിയത്. അത് വിജയകരമായി പൂർത്തിയാക്കി. പിന്നീട് ഭരണം മാറി മറിഞ്ഞു വരുന്നു. രണ്ടായിരത്തി നാലിൽ സോണിയാഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞു പറഞ്ഞങ്ങനെ ഇരിക്കവേ ഭൂരിപക്ഷം കൊണ്ട് യു പി എ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന സാഹചര്യത്തിൽ സോണിയാഗാന്ധി തന്നെ നാടകീയമായിട്ട് പറയുന്നു, മൻമോഹൻ സിംഗാണ് പ്രധാനമന്ത്രിയാകേണ്ടത്, രാജ്യത്തെ അടുത്ത അഞ്ച് വർഷം അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ മാറ്റം കൊണ്ടുവരുമെന്നുറപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുവരികയാണ്. അങ്ങനെ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെയുള്ള ആ ഭരണം, അത് നമുക്കിപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ കുടുംബശ്രീ എന്നൊക്കെ പറയുന്നത് പോലെ ഈ തൊഴിൽ ഉറപ്പിൻ്റെ കാര്യം പറയുന്നുണ്ടല്ലോ ദേശീയ അടിസ്ഥാനത്തിൽ. വനിതകൾക്ക് തൊഴിൽ കിട്ടിയാൽ, വരുമാനം കിട്ടിയാൽ ഇന്ത്യ രക്ഷപ്പെടും, വലിയ മാറ്റം വരും. ഈ ലൈസൻസ് രാജ് എന്ന് പറയുന്ന ഒരുപാട് നിയമക്കുരുക്കുകളിൽപ്പെട്ട് ഉഴലുന്ന കച്ചവട സമൂഹമാവട്ടെ, വ്യവസായ ലോകമാവട്ടെ, അവർക്കൊക്കെ എളുപ്പത്തിൽ കാര്യം ചെയ്യാൻ പറ്റിയ സിംഗിൾ വിൻഡോ സിസ്റ്റം, ഏകജാലക സംവിധാനം അങ്ങനെ ദേശീയ തലത്തിൽ കൊണ്ടുവരികയും നമ്മുടെ പ്രധാനമന്ത്രി കൊള്ളാമല്ലോ എന്ന് ലോകം പറയാൻ തുടങ്ങുകയും ചെയ്ത സമയത്താണ് നിർണായകമായിട്ടുള്ള ആണവ കരാർ വരുന്നതും. ഒരു നിർണായക യോഗത്തിൽ വെച്ച് അമേരിക്കയുടെ പ്രസിഡന്റ് ഏറ്റവും പ്രധാനമായിട്ട് ഉറക്കമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് മൻമോഹൻ സിംഗിനെ കാണണം, അദ്ദേഹത്തിൻ്റെ ഒരു അനുവാദം കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് രാത്രി പിടിച്ചിരുത്തി സദ്യ കൊടുത്തിട്ട് ഈ ആണവ കരാറിൻ്റെ മേന്മകൾ, മഹാത്മ്യങ്ങൾ അതൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് ബോധ്യമായോ എന്ന് ചോദിച്ച് ബോധ്യമായി. ഇന്ത്യയിൽ വന്ന് പറഞ്ഞു. പല കൂടെ നിന്ന പാർട്ടികളും ഇടതുപക്ഷ പാർട്ടികളടക്കം പിന്തുണ പിൻവലിച്ചു. എന്നിട്ടും കുലുങ്ങാതെ അധികാരമല്ല, ഭാവിയിലേക്കുള്ള ചില കാര്യങ്ങളാണ് വിഷയമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഒമ്പതും കടന്നുപോയ ആ നാളുകൾ. വീണ്ടും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അധികാരത്തിൽ വരുമോ, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രക്ഷുബ്ധമായ രംഗങ്ങളുണ്ടായല്ലോ. പക്ഷേ വീണ്ടും അധികാരത്തിൽ വന്നു. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യം പറയാൻ നമ്മൾ എല്ലാവരും ചരിത്രത്തിൽ എഴുതി വെക്കണം. ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ അന്ന് ആദ്യമായെന്ന് വേണം പറയാൻ, അഞ്ച് വർഷത്തെ കാലാവധി പൂർത്തിയാക്കിയിട്ട് വീണ്ടും റീ എലക്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ആദ്യമായി എത്തിയിരിക്കുന്നത് അങ്ങനെ നോക്കിയാൽ മൻമോഹൻ സിംഗ് ആണ്. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി വരികയും വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ മൂന്നാമനായിട്ട് അദ്ദേഹം മാറി ആ ശ്രേണിയിൽ. ഇപ്പം നെഹ്റു, മൻമോഹൻ സിംഗ്, നരേന്ദ്രമോദി എന്ന രൂപത്തിലാണ് ഈ അഞ്ച് വർഷ കാലാവധി കഴിഞ്ഞ് റീ എലക്ട് ചെയ്യപ്പെടുന്ന പ്രധാനമന്ത്രിയുടെ കാര്യം പറയുമ്പോൾ. അത് ഇന്ദിരാഗാന്ധിക്ക് കിട്ടിയിട്ടില്ല, രാജീവ് ഗാന്ധി കിട്ടിയിട്ടില്ല, നമ്മുടെ വാജ്പേയിക്ക് കിട്ടിയിട്ടില്ല, ദേവഗൗഡയ്ക്കില്ല, ചന്ദ്രശേഖരനില്ല, I K ഗുജറാളിനില്ല. അപ്പോൾ പലർക്കും ഇല്ലാതിരുന്ന, മൊറാർജി ദേശായിക്കില്ല, അതൊക്കെ ഇല്ലാതിരുന്നൊരു വലിയ അവസ്ഥയിലാണ് ഇന്ത്യൻ ജനത അദ്ദേഹത്തിന് ആ ഒരു അനുവാദം കൊടുത്തത്. അപ്പോൾ പ്രധാനമന്ത്രി എന്ന തരത്തിൽ അദ്ദേഹത്തെ വിശകലനം ചെയ്യേണ്ടതുണ്ട്. പക്ഷേ കൂടെ നിൽക്കുന്ന ചില ആളുകൾ കൈയിട്ട് വാരുന്നത് കാണാൻ പറ്റാതെ, അതിനെ ശക്തമായ ഭാഷയിൽ വിലക്കാതെ മൻമോഹൻ സിംഗ് കടന്നുപോയതാണ് ആ സ്പെക്ട്രം ഇടപാടുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടായതും ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവി മാറിക്കൊണ്ട് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കോൺഗ്രസ് നേരിടുന്നതും. ഇങ്ങനെ ചരിത്രം എഴുതുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് മൗനമായിട്ടിരുന്ന ആളെന്ന പരാതി എല്ലാവരും പറയുന്നുണ്ട്. ആ പരാതിക്കപ്പുറം അദ്ദേഹത്തിൻ്റെ മൗനം ഒരിക്കലും തൻ്റേതാണ്, താൻ ചെയ്തതാണ്, ഞാനാണ് ഞാനാണ് എന്ന് പറഞ്ഞുള്ള ഒരു കാര്യവും അദ്ദേഹം അവകാശപ്പെട്ടിട്ടില്ല എന്നൊരു നല്ല കാര്യം യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ളൊരു പാഠമായി മൻമോഹൻ സിംഗ് മാറുന്നു എന്നുള്ളത് കൂടി സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്രയും പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഈ വേർപാടിൽ ആദരാഞ്ജലികൾ ഞങ്ങളും അർപ്പിക്കുന്നു.